നമസ്കാരം, Saibro ആണ്. ഏഹ് കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ മനസ്സിൽ തോന്നിയൊരു കാര്യമാണ്. സോഷ്യൽ മീഡിയയിൽ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഏഹ് സ്കൂൾ കോളേജ് റീയൂണിയന്റെ ചില വാർത്തകളായിരുന്നു. ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് അത്തരം വാർത്തകൾ കൂടുതലായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, രണ്ട് കുടുംബങ്ങൾ സുന്ദരമായിട്ട് കഴിയുന്ന ഇതിനിടയ്ക്ക് അതിലെ ആ, ഭാര്യയോ ഭർത്താവോ ആ, ഒളിച്ചോടിപ്പോയി, അങ്ങനെയുള്ള വാർത്തകളാണ് ഏറ്റവും കൂടുതലായിട്ട് ഇപ്പോൾ നമ്മുടെ ചാനലുകളും ആ, യൂട്യൂബിലും ഒക്കെ കണ്ടുവരുന്നത്. അപ്പോൾ പണ്ടൊന്നും നമുക്ക് അത്രയ്ക്ക് ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നില്ല. ഈ എന്റെ സ്കൂൾ കാലത്ത് മൊബൈൽ അവൈലബിൾ ആയിരുന്നില്ല. കോളേജ് പഠനകാലത്താണ് മൊബൈൽ വരുന്നത്. അതും റെയറായിട്ട് ഒന്നോ രണ്ടോ ആളുകൾ ചിലപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കാനായിട്ട് കൊണ്ടുവരുന്ന ഒരവസ്ഥയിലേക്ക് ആണ് മൊബൈൽ അന്ന് ഏഹ്, ഉണ്ടായിരുന്നത്. ഇന്ന് നമ്മുടെ ഇടയിൽ ആ മൊബൈൽ എന്ന ഒരു സംഗതി ഏറ്റവും ഒരാൾക്ക് മൊബൈലില്ലാതെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഡിപ്രഷൻ വരും, ആ, അങ്ങനെയുള്ള അവസ്ഥകളിലേക്കൊക്കെ നമ്മൾ നീങ്ങിപ്പോകും. കാരണം മൊബൈൽ നമ്മുടെ ഒരു സന്തത സഹചാരിയായി മാറിയിരിക്കുന്നു. അത്തരമൊരു അവസ്ഥയിൽ നമുക്ക് ഏഹ്, എന്താ പറയുക, കമ്മ്യൂണിക്കേഷൻ ചെയ്യാനുള്ള വളരെയധികം മാധ്യമങ്ങൾ ഇന്ന് നിലവിലുണ്ട്. ഇപ്പോൾ ഫേസ്ബുക്ക് ആയാലും യൂട്യൂബ് ആയാലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം ആയാലും വാട്സപ്പ് ആയാലും ഇതിലൂടെയൊക്കെ നമുക്ക് പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. അന്നത്തെ കാലത്ത് ഒരു കത്തോ അല്ലെങ്കിൽ ലാൻഡ് ഫോണിൽ നിന്നൊരു വിളിയോ അത്തരം കാര്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു കാലഘട്ടം കഴിഞ്ഞ് ഇന്ന് പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ വർഷങ്ങൾക്ക് ശേഷം ഒക്കെയാണ് ഓരോ ആളുകൾ കണ്ടുമുട്ടുന്നത്. കോളേജ് അല്ലെങ്കിൽ സ്കൂൾ ജീവിതത്തിന് ശേഷം അവരൊരു ലോങ് ടൈം എടുത്തിട്ട് വീണ്ടും കണ്ടുമുട്ടുമ്പോൾ അന്നത്തെ ആ ഒരു മനസ്സിലുണ്ടായിരുന്ന പ്രണയമൊക്കെ വീണ്ടും തളിരിടുന്ന ഒരവസ്ഥ ഇപ്പോൾ ഈ ഒരു എന്താ പറയുക ആധുനിക യുഗത്തിൽ ഏഹ്, നിലനിൽക്കുന്നുണ്ട്. ഇത് ഏഹ്, എന്താ പറയുക, അവരുടെ ജീവിതത്തിൽ വരുത്തുന്ന ചില ചില മാറ്റങ്ങൾ, ചില ആളുകളുടെ, എനിക്ക് നേരിട്ട് പരിചയമുള്ള ഒരാൾ, അദ്ദേഹത്തിന്റെ ഒരു അവസ്ഥ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിക്കുന്നതാണ്. ആ ഒരു കാര്യം ആലോചിച്ചപ്പോഴാണ് എനിക്ക് ഇത്തരം ഒരു വീഡിയോ ചെയ്യണമെന്ന് മനസ്സിൽ തോന്നിയത്. വേറെ ഒന്നുമല്ല, ആ, പുള്ളി ഏഹ്, വളരെ എന്താ പറയുക സത്യസന്ധനും മാന്യനുമൊക്കെ ആയിട്ട് സമൂഹത്തിൽ ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ വൈഫിന് അദ്ദേഹം അങ്ങനെ ഒരു നിയന്ത്രണങ്ങളോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാറില്ല. അവർക്ക് അവരുടേതായ രീതിയിൽ എന്താ പറയുക പുറത്തു പോകാനും എല്ലാമുള്ള സൗകര്യങ്ങളും ഇദ്ദേഹം ചെയ്തു കൊടുക്കുന്നൊരു വ്യക്തിയാണ്. എനിക്ക് നേരിട്ടറിയുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഇദ്ദേഹത്തിന്റെ വൈഫ് ഒരു ദിവസം ആ, ഇദ്ദേഹത്തെ വിട്ടു പോവുകയാണ്. കാരണം വേറെ ഒന്നുമല്ല, റീയൂണിയനിൽ കണ്ട് കണ്ടുമുട്ടിയ അവരുടെ പഴയ സഹപാഠിയെ, സുഹൃത്തിനെ അവരൊരു രണ്ട് ദിവസം ആ, ആ, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി, കാണാനില്ല. അങ്ങനെ പരാതി കൊടുത്തപ്പോഴാണ് അറിയുന്നത് ഇവരുടെ തന്നെ സുഹൃത്തായിട്ടുള്ള അവരുടെ തന്നെ ഏജുള്ള ഒരാളുടൊപ്പം അവർ എവിടെയോ ബാംഗ്ലൂരിലോ എവിടെയോ മാറി താമസിക്കുന്നു എന്ന വിവരം. അപ്പോൾ ഈ രണ്ട് വീട്ടുകളിലും ഇതിൻ്റെ വീടുകളിലും ഇതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ഈ ഇദ്ദേഹത്തിൻ്റെ വൈഫ് ഒളിച്ചോടിപ്പോയി, അപ്പോൾ ഇദ്ദേഹത്തിന് അതിൻ്റേതായ പ്രോബ്ലംസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ വൈഫിൻ്റെ ഒപ്പം പോയ ഒരാളുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ വൈഫിനും ഇതേ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നു. ഇപ്പോൾ പുറത്തുനിന്നായാലും എന്തെന്നായാലും ഇത്രയും കാലം അവർ സുരക്ഷിതമായിട്ട് നോക്കി സംരക്ഷിച്ചു പോകുന്ന ഒരു ഫാമിലിയായിട്ട് ഉള്ള ഒരു സിറ്റുവേഷനിൽ നിന്ന് എത്ര പെട്ടെന്നാണ് ആളുകൾ മാറി അവരുടേതായ ലോകം വേറെയാണെന്ന് കണ്ടെത്തി തിരിഞ്ഞു നടന്ന് പോകുമ്പോൾ ഈ പറയുന്ന രണ്ട് വ്യക്തികൾക്കും ഡിപ്രഷനല്ല, അതിനപ്പുറത്തേക്കുള്ള ആത്മഹത്യാ മനോഭാവം പോലും തോന്നിപ്പോകാവുന്ന ഒരവസ്ഥ ഇന്ന് സമൂഹത്തിൽ നിലനിൽക്കുന്നു എന്നതാണ് ഏറ്റവും വാസ്തവം. ഈ വാസ്തവത്തിനപ്പുറത്തേക്ക് നമുക്ക് ചിന്തിക്കുമ്പോൾ ഈ രണ്ട് വ്യക്തികളും ഇപ്പോൾ കുറേ കാലത്തിന് ശേഷം കണ്ടുമുട്ടുന്ന ഈ രണ്ട് വ്യക്തികൾ അവർ ഒരുമിച്ച് ജീവിക്കാൻ വീണ്ടും തീരുമാനിക്കുന്നു. അവരത് അവർ ഓർക്കുന്നില്ല ഇത്രയും കാലം തങ്ങളോടൊപ്പം കഴിഞ്ഞ ആ ഒരു പകുതിയെ. പ്രശ്നങ്ങളുണ്ടായിരിക്കാം ജീവിതത്തിൽ, പ്രശ്നങ്ങളില്ലാത്ത ഫാമിലീസ് ഇല്ല. ഒരു പത്തോ ഇരുപതോ വർഷങ്ങൾ ഒരുമിച്ച് ജീവിക്കുമ്പോൾ അവരുടെ ഇടയിൽ സന്തോഷങ്ങളും ദുഃഖങ്ങളും എല്ലാം സങ്കടങ്ങളും ഒക്കെ ഉള്ള ഒരു ഒരു ഫാമിലിയായിട്ട് ജീവിക്കുന്ന ആളുകളാണല്ലോ. അപ്പോൾ അതിനിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രശ്നങ്ങളുണ്ടായിരിക്കാം. പക്ഷേ അതിന് ഒരു പരിഹാരം എന്ന നിലയ്ക്ക് പുതിയൊരു പങ്കാളിയെ തേടി പോകുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ നിങ്ങളുടെ പങ്കാളിയെ കൊല്ലുന്ന ഒരു അവസ്ഥയാണ്. ഒരിക്കലും തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് ഒരു റീയൂണിയനിലെ പ്രശ്നമാണെങ്കിൽ റീതിങ്കിങ് നമുക്ക് അത്യാവശ്യമാണ്. റീ റീയൂണിയനിലാണ് ഇത്തരം പ്രശ്നങ്ങളൊക്കെ സംഭവിക്കുന്നത് എന്ന് നമുക്ക് ഇപ്പോൾ നമുക്ക് മാധ്യമങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അധികം ഇത്തരം ഒളിച്ചോട്ടങ്ങൾ നടക്കുന്നത് ഒരു റീ റീയൂണിയൻ വന്നു, ഒരു ഗ്രൂപ്പ് വന്നു, ആ ഗ്രൂപ്പിൽ നിന്ന് ഇത്തരം പൊതുവായിട്ടുള്ള എന്താ പറയുക ചാറ്റിങ്ങും കാര്യങ്ങളും നിർത്തി പിന്നീട് ഈ രണ്ട് വ്യക്തിബന്ധങ്ങൾ, മുന്നേ പ്രണയത്തിലുള്ള ആളുകളായിരിക്കാം അല്ലെങ്കിൽ പരിചയമുള്ള ആളുകളായിരിക്കാം, ഇവർ പിന്നീട് സ്വകാര്യമായിട്ടുള്ള ചാറ്റിങ് ആരംഭിക്കുന്നു. അങ്ങനെ അവരുടേതായ ഒരു ലോകം കെട്ടിപ്പടുത്തുകൊണ്ട് അവരുടെ ഫാമിലിയെ തന്നെ വഞ്ചിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറുന്ന സാഹചര്യം ഏറ്റവും കൂടുതൽ നിലനിൽക്കുകയാണ് ഈ ഒരു കാലഘട്ടത്തിൽ. അപ്പോൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ നമ്മളെ തന്നെ കൺട്രോൾ ചെയ്യുമ്പോഴാണ് ഇത്തരം പ്രവർത്തികളെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റൂ. മറ്റുള്ള ഒരാൾ പറഞ്ഞു തന്നിട്ട് നമുക്ക് നമ്മുടെ ചിന്തകളെ നിയന്ത്രിക്കുന്നതിനേക്കാളേറെ ബുദ്ധിമുട്ടില്ലാത്തൊരു കാര്യം എന്ന് പറയുക, നമുക്ക് സ്റ്റോപ്പ് ചെയ്യേണ്ട സ്ഥലത്ത് നമ്മൾ എന്തായാലും സ്റ്റോപ്പ് ചെയ്യുമ്പോൾ ഇത്തരം ബന്ധങ്ങൾക്ക് അവിടെ നമ്മൾ സ്റ്റോപ്പ് കൊടുക്കുമ്പോൾ അവരുടെ ആ ഫാമിലിക്ക് അതിനൊരു എന്താ പറയുക അതിനൊരു ദൃഢത കൈവരികയും ആ ഒരു ഫാമിലി മുന്നോട്ട് പോവുകയും ചെയ്യും.
അപ്പോൾ ആളുകളുടെ മനോഭാവം ഇപ്പോൾ ഇതിനനുസരിച്ച് ഏതൊക്കെ രീതിയിലാണ് ആളുകൾ ചിന്തിക്കുക എന്ന് ഒരിക്കലും പറയാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ സമൂഹം. കാരണം വേറൊന്നുമല്ല, നമുക്ക് ഓരോ ഓപ്ഷൻസുകളുണ്ട്. പണ്ടത്തെ പോലെയല്ല, നമ്മുടെ ജീവിത നിലവാരം മാറി, നമ്മുടെ സാമ്പത്തിക ഉന്നമനം കൂടുതൽ വന്നു. അതുപോലെ തന്നെ നമുക്ക് പണ്ട് കിട്ടാതിരുന്ന പലതും ഇപ്പോൾ വിരൽത്തുമ്പിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ സ്വന്തം കുടുംബത്തെ അവോയ്ഡ് ചെയ്യു ചെയ്ത് പോകുന്നത് നല്ലതല്ല എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം, പേഴ്സണൽ അഭിപ്രായം. അതുപോലെ തന്നെ എല്ലാ റീയൂണിയനുകളും ഇതുപോലെ പ്രശ്നങ്ങളുള്ളതാണ് എന്ന് നമ്മൾ കരുതുന്നതും നല്ല ഒരു കാര്യം തന്നെയല്ല. കാരണം കുറേ വർഷങ്ങൾക്ക് ശേഷം കുറേ ആളുകൾ ഒരുമിച്ച് ചേരുകയും അവരുടെ സൗഹൃദങ്ങളും സന്തോഷങ്ങളും പങ്കുവയ്ക്കുന്നതും തെറ്റല്ല. അത് ആ പങ്കുവയ്ക്കുന്ന സൗഹൃദങ്ങൾ അതിരുവിട്ട് പോകാതിരിക്കാനാണ് നാം ശ്രമിക്കേണ്ടത് എന്ന് മാത്രമാണ് ഇത്തരത്തിലുള്ള റീയൂണിയകൾ റീയൂണിയനുകൾ നടക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഗ്രൂപ്പുകളിൽ പ്രശ്നങ്ങളുണ്ടായിരിക്കാം, അതിനപ്പുറത്തേക്ക് പേഴ്സണൽ ചാറ്റിങ് വരുമ്പോൾ അതിൽ രണ്ട് ഫാമിലീസിലും പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ മാത്രം ചാറ്റിങ്ങുകൾ ആരംഭിക്കുക. അത് സ്റ്റോപ്പ് ചെയ്യേണ്ട സമയമാണെങ്കിൽ, അതിരുകൾക്കപ്പുറത്തേക്ക് അത് പോകുന്നുണ്ട് എന്ന് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് സ്റ്റോപ്പ് ചെയ്യുക, അത്തരം പേഴ്സണൽ ചാറ്റുകൾ. അതാണ് ഈ ഒരു വിഷയത്തിന് ഏറ്റവും പരിഹാരമായിട്ടുള്ളൊരു കാര്യം എന്നത് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ വേറെ ആരെക്കൊണ്ടും അത്തരത്തിൽ ആ ഒരു പ്രശ്നത്തിന് പരിഹാരം ചെയ്യാൻ പറ്റില്ല. ഇത് ചെയ്യുന്ന ആളുകൾ അവർ ഒരു റീതിങ്കിങ് ആവശ്യമാണ് ഈ ഒരു കാര്യത്തിൽ എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞുവല്ലോ, ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് മാനസികമായി തളർന്ന് അദ്ദേഹം ഒതുങ്ങിക്കഴിയുന്ന ഒരവസ്ഥയിലേക്ക് മാറി. അവരാണെങ്കിൽ അവർ ആ ഫാമിലി വേറെ എവിടെയോ ജീവിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ പല പല സംഭവങ്ങൾ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു കുറേ വർഷങ്ങൾക്ക് ശേഷം കണ്ണൂരിനടുത്ത് ഇപ്പോൾ അടുത്ത വാർത്തയാണ്, ഒരു ഓട്ടോ ഡ്രൈവർ അദ്ദേഹത്തിനൊപ്പം ഒരു വീട്ടമ്മ ഇതേപോലെ ഒളിച്ചോടി പോയി, അവർ സ്വന്തമായിട്ട് ജീവിക്കാൻ ആരംഭിച്ചു എന്ന് പറയുന്ന വാർത്ത കേൾക്കുന്നു. അത്തരത്തിലുള്ള വാർത്തകൾ നമ്മളെ തേടിയെത്തുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മൾ പരിപൂർണമായിട്ട് ശരിയാണോ എന്നത് തന്നെയാണ്. എല്ലാവർക്കും ഗ്രൂപ്പുകളും കാര്യങ്ങളും അതുപോലെ തന്നെ പേഴ്സണൽ ചാറ്റിങ്ങും ഒക്കെ ഉണ്ടായിരിക്കും. എന്നതിന് അത് അതിനപ്പുറത്തേക്ക് ഒരു വ്യക്തിബന്ധങ്ങൾ നിലനിർത്താൻ ശ്രമിക്കുന്ന ആളുകൾ ആ ഒരു രീതിയിലേക്ക് മാറി നല്ല ബന്ധങ്ങൾ നിലനിർത്തുന്ന രീതിയിലുള്ള കാര്യങ്ങൾ സംസാരിക്കുകയും അതുപോലെ തന്നെ ആ എവിടെയാണോ ഓവറായിട്ട് പോകുന്നത് അവിടെ സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ ബന്ധങ്ങളൊക്കെ നല്ല സൗന്ദര്യമുള്ളതാണ്. അതിനപ്പുറത്തേക്ക് വഴിവിട്ട രീതിയിലേക്ക് ആ ബന്ധങ്ങൾ കൊണ്ടുപോകുമ്പോൾ മാത്രമാണ് ഒരു സമൂഹത്തിനും ഒരു വീടിനും പല ആളുകൾക്കും പ്രശ്നങ്ങളായി വരുന്ന അവസ്ഥയിലേക്ക് പോകുന്നത്. എന്തായാലും അത്തരത്തിലുള്ള അവസ്ഥകൾ കൺട്രോൾ ചെയ്യാൻ നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു എന്നതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാരണം. ഇത് കാരണം സമൂഹത്തിൽ നടക്കുന്ന, ഇന്നത്തെ സമൂഹത്തിൽ നടക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ് ഇത്തരം വാർത്തകൾ. ഈ വാർത്തകളോട് നമ്മൾ പ്രതികരിക്കുന്നത് എങ്ങനെയാണെന്ന് നമ്മൾക്ക് നമ്മൾ നമ്മുടെ മൈൻഡ് എങ്ങനെയാണെന്ന് നമ്മളാണ് തീരുമാനി തീരുമാനിക്കേണ്ടത്. ആ ഒരു തീരുമാനം നമ്മളിൽ നിന്നാണ് വരേണ്ടത് എന്നതാണ് എനിക്ക് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളൊരു കാര്യം. ഒപ്പം തന്നെ എന്താ പറയുക, ഇത്തരം ഗ്രൂപ്പുകളൊക്കെ നല്ലത് തന്നെയാണ്. സമൂഹ സേവനങ്ങൾ ചെയ്യുന്ന അനവധി ഗ്രൂപ്പുകളെ, കോളേജ് സ്കൂൾ ഗ്രൂപ്പുകളെ എനിക്കറിയാം. അവരുടെ ആ ഗാങ്ങിലുള്ള ആളുകൾക്ക് വീട് ഇല്ലാത്ത ആളുകൾ ആൾക്കാ ആളുകൾക്കാണെങ്കിൽ വീട് വെച്ചു കൊടുക്കുകയും അതുപോലെ തന്നെ വളരെ നന്മയുള്ള പ്രവർത്തികൾ ചെയ്യുന്ന ഗ്രൂപ്പുകൾ നമ്മുടെ ഇടയിലൊക്കെ സർവ്വസാധാരണമായി കൊണ്ടിരിക്കുകയാണ്. അതിലൊരു പുഴുക്കൊത്തുപോലെ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അത് നമ്മൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത് എവിടെ സ്റ്റോപ്പ് ചെയ്യണം എന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.